നമസ്കാരം പ്രിയപ്പെട്ടവരെ, കാന്തപുരം പറയുന്നത് കേട്ട് കേരള സർക്കാർ ഭരിച്ചാൽ മതിയെന്ന സ്ഥിതിയാണ്. മഹാനായിട്ടുള്ള ഗുരുദേവന്റെ ആദർശം ഉൾക്കൊണ്ട് ആ സംഘടനയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടിരിക്കുന്ന തലയ്ക്ക് ബോധമില്ലാത്ത വെളിവുകെട്ട ഒരു വൃത്തികെട്ട ഊള ഇയാളാണ് ഇപ്പോൾ ഈ ഒരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. ഒന്നും രണ്ടുമല്ല, ഇതിനു മുമ്പും ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ ഒരുപാട് വർഗീയപരമായിട്ടുള്ള പരാമർശങ്ങൾ ഇദ്ദേഹം നടത്തിയിട്ടുണ്ട്. ഇതിനെതിരെ ഒന്ന് ശക്തമായിട്ടുള്ളൊരു നിലപാടോ അല്ലെങ്കിൽ ഇയാൾക്കെതിരെ ഒരു നടപടിയെടുക്കാനോ നമ്മുടെ സർക്കാരും തയ്യാറായിട്ടില്ല, നമ്മുടെ നിയമ സംവിധാനങ്ങളും തയ്യാറായിട്ടില്ല. ഇന്ന് നടത്തിയിരിക്കുന്ന ഈ ഒരു പ്രസ്താവന ഏതെങ്കിലും മുസ്ലിം മതത്തിൽപ്പെട്ടിട്ടുള്ള പണ്ഡിതന്മാരോ അല്ലെങ്കിൽ ഏതെങ്കിലും മുസ്ലിം രാഷ്ട്രീയ നേതാക്കന്മാരോ ആണ് നടത്തുന്നതെങ്കിൽ ഇവിടെ തുണി അഴിച്ചിട്ട് ആടാൻ ഒരുപാട് നാറികളുണ്ടായേനെ. എന്തുകൊണ്ടാണ് ഇയാൾക്കെതിരെ ഒരു നടപടിയെടുക്കാൻ നമ്മുടെ നിയമ സംവിധാനങ്ങൾ തയ്യാറാകാത്തത്? മലപ്പുറം ജില്ലയെക്കുറിച്ചിട്ട് അതിരൂക്ഷമായ ഭാഷയിലാണ് ഈ വൃത്തികെട്ട ഊള കഴിഞ്ഞ കുറച്ച് നാളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കോട്ടയം ജില്ല അതൊരു പ്രത്യേക മതവിഭാഗത്തിൻ്റെയാണ്. മലപ്പുറം ജില്ല മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാണ്. മുസ്ലിങ്ങൾ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. അവർ ഈ നാട്ടിൽ കൂടിക്കഴിഞ്ഞാൽ പിന്നെ മൊത്തം പ്രശ്നമാണ്. കേരളം ഭരിക്കുന്നത് മുസ്ലിങ്ങളായിരിക്കും എന്നൊക്കെ. ഇത്രയും വൃത്തി സത്യത്തിൽ എന്താണ് ഇവർക്കൊക്കെ സംഭവിക്കുന്നത്? അല്ലെങ്കിൽ ഇവിടുത്തെ ഇസ്ലാം മത വിശ്വാസികൾ മുസ്ലിങ്ങൾ എന്താണ് ഇവർക്ക് നേരെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? എന്തിനാണ് ഇവർ നാഴികക്ക് നാൽപ്പത് വട്ടം ഇവിടുത്തെ മുസ്ലിങ്ങളുടെ നെഞ്ചത്തോട്ട് ഇങ്ങനെ കയറുന്നത്? ഏത് വഴിയെ പോകുന്ന കൊടിച്ചി പട്ടിക്കും ഈ തെരുവ് നായിക്കൊക്കെ കയറി ഞെരങ്ങാനായിട്ടുള്ള ഒരു മതമാണോ ഇന്ന് ഇവിടുത്തെ ഇസ്ലാം മതം? വേറെ കുറെ നാറികളുണ്ട്, മുസ്ലിം നാമധാരികളായിട്ടുള്ള കുറെ പട്ടികളെ ചെല്ലും ചെലവും കൊടുത്ത് കുറെ സെപ്റ്റി ടാങ്കിനകത്ത് ഇരുത്തിക്കൊണ്ട് ഇസ്ലാമിനെ നിരന്തരം തെറി പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് ഈ ആരിഫ് ഹുസൈനെ പോലുള്ള വേട്ടാവളിയന്മാര്. ഇപ്പോ നിമിഷപ്രിയ എന്ന് പറയുന്ന ഒരു പ്രിയപ്പെട്ട സഹോദരിക്ക് വേണ്ടി എ പി അബൂബക്കർ മുസ്ലിയാർ രംഗത്ത് വരികയും അവർക്ക് വേണ്ടി പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ട് ഇന്നിവിടെ തുണിയഴിച്ചാടുന്ന സംഘിനാറികൾ. കാരണം ഈ വിദേശ രാജ്യങ്ങളിൽ ഒരുപാട് ആളുകൾ ഇതുപോലെ കിടപ്പുണ്ട്, പിന്നെ തെറ്റുകൾ ചെയ്തവരുണ്ട്, ചെയ്യാത്തവരുണ്ട്. ഇവർക്കൊന്നും വേണ്ടി പത്തിന്റെ പൈസ പോലും കൊടുക്കാത്ത, വാക്കുകൾ കൊണ്ട് പോലും ഒരു നല്ല ഇത് പറയാത്ത ഈ നാറികൾ നമ്മുടെ സമൂഹത്തിനും നമ്മുടെ കേരളത്തിനും അപമാനമാണ്. എന്താണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് സത്യത്തിൽ എനിക്ക് വല്ലാത്ത ഒരു വിഷമം തോന്നി. കാരണം ഈ രാജ്യത്ത് മുസ്ലിങ്ങൾ ചെയ്തിട്ടുള്ളതിൻ്റെ കാലിലൊരംശം ഇവന്മാർ ചെയ്തിട്ടുണ്ടോ? ഒരു മഹാനായ ഗുരുദേവന്റെ ആശയം ഉൾക്കൊള്ളുന്നു, കള്ള് ചെക്ക് ചെത്തരുത്, കള്ള് വിൽക്കരുത്, കുടിക്കരുതെന്ന് പറഞ്ഞിട്ടുള്ള ഈ പറയപ്പെടുന്ന ആള് അതിൻ്റെ മുളി മുകളിൽ കയറി ഇരുന്നുകൊണ്ടാണ് ഈ ഇതിനെക്കുറിച്ചിട്ടൊക്കെ ഇങ്ങനെ കോര കോര സംസാരിച്ചിട്ടുണ്ട്. അനുയായികളോട് ചുമ്മാ അങ്ങ് പറഞ്ഞേക്കുക, നമ്മളിനി ഒരു ഇതുണ്ടാക്കണം, നമ്മളൊരു ശക്തിയായി മാറണം. സത്യത്തിൽ എന്താണ് ഇവനിക്കൊക്കെ സംഭവിച്ചത്? ഈ പ്രായം കൂടുന്തോറും ഇവൻ്റെയൊക്കെ തലയുടെ ഫിലമെന്റ് കട്ടായി പോകുന്നു പറയുന്നത് വെറുതെ അല്ല. എന്തായാലും അൻസാരി ഉസ്താദ് ഇതിന് കിടുക്കാച്ചി ഒരു മറുപടി കൊടുത്തിട്ടുണ്ട്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണുക, കണ്ടിട്ട് നിങ്ങളുടെ കമന്റ് അറിയിക്കുക. നമുക്ക് നേരെ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഈ രാജ്യത്ത് ജനാധിപത്യമാണോ മതാധിപത്യമാണോ? ഇവിടെ മതാധിപത്യമല്ലേ? മലപ്പുറം എന്നൊരു ജില്ലയല്ലേപ്പാ. മലപ്പുറം എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളുടെ ആധിപത്യമുള്ള ഒരു ഒറ്റ മഹാസാമ്രാജ്യമൊന്നുമില്ല. നാൽപ്പതോടുകൂടി കേരളം ഒരു മുസ്ലിം ഭൂരിപക്ഷ സമുദായമാക്കും. നിങ്ങളുടെ വിശ്വാസമുള്ള പാർട്ടി നിങ്ങൾ വിശ്വസിക്കുക. നിങ്ങളുടെ പാർട്ടികളൊന്നും മാറണ്ട. പക്ഷേ വിശ്വാസമുള്ള പാർട്ടിയിൽ പ്രാതിനിധ്യം. ഇപ്പോ കാന്തപുരം കാന്തപുരം പറയണമെന്ന് നോക്കി ഭരിച്ചാൽ മതി കേരള ഗവൺമെന്റ് എന്ന നിലയിലേക്ക് എത്തില്ലേ?
ഇപ്പോ കാന്തപുരം എന്താ പറയുന്നത്? ഇപ്പൊ കാന്തപുരം പറയണം നോക്കി ഭരിച്ചാൽ മതി കേരള ഗവൺമെന്റ് എന്ന നിലയിലേക്ക് എത്തി.
സ്കൂളിലെ കുട്ടികൾ.
കാന്തപുരം പറയുന്ന നോക്കി ഭരിച്ചാൽ മതി കേരള ഗവൺമെന്റ് എന്ന നിലയിലേക്ക് എത്തിയില്ലേ എന്ന അഭിപ്രായം ആരായുകയാണ് അനുവാചകരായ അണികളോട് സാക്ഷാൽ വെള്ളാപ്പള്ളി നടേശൻ സാർ.
ഉസ്താദെ, ഈ ഊളയൊന്നും കയറി സാറെന്നൊന്നും വിളിച്ച് വെറുതെ നമ്മളുടെ ആ ഒരു വില കളയല്ലേ. ഇവർക്കൊന്നും ഒരു പരിഗണനയും കൊടുക്കരുത്. നാഴികക്ക് നാൽപ്പത് വട്ടം ഇവിടുത്തെ സമുദായങ്ങളെ നോക്കിയിട്ട് പച്ചയ്ക്ക് വർഗീയത പറയുന്ന ഇവരെയൊക്കെയാണോ സാറെന്ന് വിളിക്കുന്നത്? ഒരു ബഹുമാനവും ഇവരൊന്നും അർഹിക്കുന്നില്ല എന്നുള്ളതാ.
നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്, ഈ വെള്ളാപ്പള്ളി നടേശൻ സാർ എന്ന് പറഞ്ഞാൽ ഒരു രാഷ്ട്രീയ നേതാവല്ല, ഒരു സമുദായത്തിന്റെ പ്രതിനിധിയാണ്. എസ് എൻ ഡി പി എന്നുള്ളത് ഒരു സമുദായ സംഘടനയുമാണ്. ഒരു സമുദായ നേതാവിന്റെ വായിൽ നിന്ന് ഇതാദ്യമല്ല, നിങ്ങൾക്കറിയാം, സമീപകാലത്തായിട്ട് നൈരന്തര്യമായി ഇസ്ലാമിക സമൂഹത്തെയും മുസ്ലിം നേതാക്കന്മാരെയും അവരുടെ പ്രത്യുൽപാദന ശേഷിയെ വരെ പരിഹസിച്ചും അവഹേളിച്ചും കളിയാക്കിയും അദ്ദേഹം പലതരത്തിലുള്ള പ്രസ്താവന നടത്തുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എസ് എൻ ഡി പിയുടെ പക്ഷത്തുള്ള ആരെങ്കിലും ആ പാർട്ടിയിലുള്ള ആരെങ്കിലും ഹൃദയപക്ഷമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റിയ കാര്യം ഞാൻ പറഞ്ഞുതരാം. ഈ വൃത്തികേടെല്ലാം ഈ സാമുദായിക നേതാക്കന്മാർ പറഞ്ഞിട്ട് മുസ്ലിം സമുദായത്തിൽ നിന്ന് ഏതെങ്കിലും ഒരു നേതാവ് വന്ന് ഇദ്ദേഹം പറഞ്ഞതിന് ഈ അളവിലും തൂക്കത്തിലും മറുപടി പറഞ്ഞ് നിങ്ങൾക്ക് കാണിക്കാൻ കഴിയും? വെള്ളാപ്പള്ളി നടത്തുന്ന ഈ വിഷലിപ്തമായ വാക്കുകൾക്ക് ഇതേ തോതിൽ അദ്ദേഹത്തിന്റെ എസ് എൻ ഡി പിനെയോ അല്ലെങ്കിൽ ഹിന്ദു മതത്തെയോ ഏതെങ്കിലും ഒരു എലമെന്റിൽ അവഹേളിച്ചുകൊണ്ട് ഇല്ല. എന്തുകൊണ്ടാണ്? അതാണ് സാമുദായിക നേതാക്കന്മാർക്ക് സമുദായം കൊണ്ടുണ്ടാകുന്ന ഗുണം. ഈ സാക്ഷാൽ ശ്രീനാരായണ ഗുരു പറഞ്ഞൊരു വാക്കുണ്ട്, മതമേതായാലും മനുഷ്യൻ നന്നായ മതി. ഗുരുവിന്റെ ആ വാക്കിന്റെ അകമ്പൊരുൾ ഇങ്ങനെയാണ്, കറി ഏതായാലും സദ്യ നന്നായ മതി. എന്ന് വെച്ചാൽ ഏത് കറി ഉണ്ടെങ്കിലും സദ്യ നന്നാവില്ല. സദ്യ നന്നാക്കാൻ പ്രാപ്തമായ കറി ഉണ്ടെങ്കിൽ മാത്രമേ സദ്യ നന്നാവൂ. അതുപോലെ ഏത് മതമുണ്ടായാലും മനുഷ്യൻ നന്നാവില്ല, മനുഷ്യനെ നന്നാക്കാൻ പ്രാപ്തമായ മതം തന്നെ ആകണം. ഇവരുടെയൊക്കെ ഈ പ്രസ്താവന, ഇത്രയും വിഷലിപ്തമായ വാക്ക് കേൾക്കുമ്പോൾ ഇവരൊക്കെ ഉൾക്കൊള്ളുന്ന ആശയത്തോട് ആർക്കാണ് ആഗ്രഹവും ഒരു താതാമ്യമൊക്കെ തോന്നുക? അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇനി കേരള ഗവൺമെന്റ് കാന്തപുരം ഉസ്താദിൻ്റെയൊക്കെ ആണെങ്കിലും ജിഫ്രി തങ്ങളാണെങ്കിലും സംസ്ഥാന നേതാക്കന്മാരാണെങ്കിലും മുസ്ലിം സമുദായത്തിലെ ഏത് സംഘടന ആയിക്കോട്ടെ, അവരുടെ അഭിപ്രായത്തെ കേൾക്കുന്നതുകൊണ്ട് എന്താണ് കുഴപ്പം? അത് പരിഗണിച്ചാൽ എന്താണ് കുഴപ്പം? ഇതൊരു ജനാധിപത്യ പ്രക്രിയയല്ലേ? കാന്തപുരം ഉസ്താദെന്നില്ല, ജിഫ്രി തങ്ങളെന്നില്ല, സമസ്തയുടെ നേതാക്കന്മാരിൽ ഏത് സംഘടനയാണെങ്കിലും ഏത് നേതാക്കന്മാരാണെങ്കിലും അവരുടെ അഭിപ്രായത്തെ ഗവൺമെന്റ് പരിഗണിക്കുന്നതുകൊണ്ട് എന്താ കുഴപ്പം? ഇതൊരു ജനാധിപത്യ പ്രക്രിയയല്ലേ? എൻ എസ് എസിന്റെയും എസ് എൻ ഡി പിയുടെ വോട്ട് വാങ്ങി മാത്രം ഭരിക്കുന്ന സർക്കാരല്ലേ ഇന്നുള്ളത്? എല്ലാവരുടെയും വോട്ട് വാങ്ങി വിജയിച്ചു വന്ന സർക്കാരാണുള്ളത്. അതുകൊണ്ട് തന്നെ ഏത് എതിർ ശബ്ദങ്ങളാണെങ്കിലും അനുകൂല ശബ്ദങ്ങളാണെങ്കിലും അവരെ അഭിപ്രായത്തെ കേൾക്കാനും അർഹിക്കുന്നതാണെങ്കിൽ പരിഗണിക്കാനുമുള്ള ബാധ്യത ഗവൺമെന്റിനുണ്ട്. വെള്ളാപ്പള്ളി നടേശൻ സാറിനെ അദ്ദേഹത്തിന്റെ വാക്കിനെ മാത്രം പരിഗണിച്ചാൽ മതിയോ? അതിന് മാത്രം വെള്ളാപ്പള്ളി നടേശൻ സാർ ആരാണ്? ഞങ്ങൾക്ക് അറിയാതെ ചോദിക്കാം, വെള്ളാപ്പള്ളി നടേശൻ സാർ ആരാണ്? വെള്ളാപ്പള്ളി നടേശൻ സാറിനെ കൊണ്ട് കേരളത്തിന് കിട്ടിയ ഗുണങ്ങൾ എന്താണ്? പുറ്റിങ്ങൽ ക്ഷേത്രം വെടിക്കെട്ട് ദുരന്തമുണ്ടായി, കുറേ മനുഷ്യർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. എത്ര കോടി രൂപ കൊടുത്തിരുന്നു വെള്ളാപ്പള്ളി നടേശൻ സാർ? എത്ര രൂപ കൊടുത്തിരുന്നു? പോട്ടെ, മുണ്ടക്കൈ ചൂരൽമല ദുരന്തം, ഒരുപാട് മനുഷ്യർക്ക് ജീവഹാനി സംഭവിച്ചു, വീട് നഷ്ടമായി, കുടുംബം നഷ്ടമായി, സ്വത്തുക്കൾ നഷ്ടമായി.
ഏറ്റവും കൂടുതൽ പണം ഒഴിക്കുന്ന മുസ്ലിം സമുദായമാണ്. മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ കോടി രൂപ പിരിച്ചു വീട് വെച്ച് കൊടുക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ എസ് വൈ എസിന്റെ, എസ് കെ എസ് എസ് എഫിന്റെ തുടങ്ങിയ മുസ്ലിം സമുദായത്തിലെ ഒട്ടുമിക്ക സംഘടനകളും വീടുണ്ടാക്കി കൊടുക്കാൻ വേണ്ടി അവർ സന്നദ്ധമായി അതിനുവേണ്ടി പണവും പിരിച്ചു. വെള്ളാപ്പള്ളി നടേശൻ സാർ എന്ത് കൊടുത്തു സാറേ? എന്ത് കൊടുത്തു? അതുപോലെ തന്നെ കാന്തപുരം ഉസ്താദാണെങ്കിലും ജിഫ്രി തങ്ങളാണെങ്കിലും സമുദായത്തിന്റെ അകത്തുള്ള എല്ലാ പ്രസ്ഥാനങ്ങളുടെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ അവരുണ്ടാക്കിയത് സർക്കാർ പതിച്ചു കൊടുത്ത ഏക്കർ കണക്കിന് ഭൂമിയിലല്ല, സർക്കാരിന്റെ കാര്യതാങ്ങി ഉണ്ടാക്കിയ ഭൂമിയിലൊന്നുമല്ല, സർക്കാരിന്റെ ആനുകൂല്യം പറ്റിയിട്ടുമല്ല. തന്റെ അണികൾ അധ്വാനിച്ചുണ്ടാക്കിയ ഒരു വിഹിതം അവരുടെ കൈകളിലേക്ക് കൊടുത്തിട്ട് വിദ്യാഭ്യാസ കലാലയങ്ങളും വിദ്യാഭ്യാസ വിപ്ലവം ഉണ്ടാക്കാൻ വേണ്ടി അവർ കൊടുത്ത പണം കൊണ്ടാണ് ഈ കെട്ടി ഉയർത്തിയിരിക്കുന്ന സൗധം. അല്ലാതെ ഇവിടുത്തെ ഒരു ഗവൺമെന്റിന്റെ കാര്യനാക്കി ഉണ്ടാക്കിയതല്ല. അതുകൊണ്ട് കാന്തപുരം ഉസ്താദാണെങ്കിലും ജിഫ്രി തങ്ങളൊക്കെ ആണെങ്കിൽ പറയുന്ന ആ അഭിപ്രായത്തെ കേൾക്കാൻ ഇവിടുത്തെ ഗവൺമെന്റ് ബാധ്യസ്ഥരാണ്. അർഹിക്കുന്നതാണെങ്കിൽ അവർ പരിഗണിക്കും. ആ വെള്ളാപ്പള്ളി നടേശൻ സാറിന് എന്തെങ്കിലും പരിഗണന കിട്ടുന്നില്ലെങ്കിൽ വെള്ളാപ്പള്ളി നടേശൻ സാറല്ലേ അവരോട് പറയേണ്ടത്? അങ്ങക്ക് എന്തുകൊണ്ട് പരിഗണന കിട്ടുന്നില്ലെന്ന് ചോദിച്ചാൽ അങ്ങ് ഏത് പക്ഷത്താണെന്ന് മനുഷ്യർക്ക് ഇതുവരെ തിരിഞ്ഞിട്ടില്ല. അങ്ങ് എസ് എൻ ഡി പിയെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു നേതാവാണെങ്കിൽ ഞാൻ നിഷ്പക്ഷമായിട്ട് ചോദ്യം ചോദിച്ചോട്ടെ, ശ്രീനാരായണ ഗുരുവിന്റെ പേരിലാണല്ലോ എസ് എൻ ഡി പി ഉള്ളത്. ശ്രീനാരായണ ഗുരു പറഞ്ഞ അഭിപ്രായം എന്താണ്? ശ്രീനാരായണ ഗുരു എന്തിനു വേണ്ടി ജീവിച്ച ആളാണ്? കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെ മദ്യവർജനത്തിനെതിരെ നൈരന്തര്യമായി പോരാടിയ വ്യക്തിത്വമാണ് ബഹുമാനപ്പെട്ട ശ്രീനാരായണ ഗുരു. അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞ് നടക്കുന്ന ആളുകളൊക്കെ വലിയ അബ്കാരികളാണ്, കോടികളാണ് മദ്യക്കച്ചവടത്തിൽ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ഇത്തരം കാപട്യങ്ങളെ മനസ്സിലാക്കിയിട്ട് ജനങ്ങൾ പരിഗണിക്കുന്നില്ല, അല്ലെങ്കിൽ ഗവൺമെന്റ് പരിഗണിക്കുന്നില്ല എങ്കിൽ ഞങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല, ഗവൺമെന്റിനോട് പറയുക. ഏതെങ്കിലും സമുദായത്തെ ചാരിയതുകൊണ്ട് എന്തെങ്കിലും നേട്ടം ഉണ്ടാവുമെന്ന് ആരെങ്കിലും വിചാരിക്കുന്നില്ല. അതൊക്കെ ബോഷ്കാണ്, മണ്ടത്തരമാണ്. നീ വെള്ളാപ്പള്ളി സാറിന്റെ ഒരു ധർമ്മസങ്കടം കൂടി നമുക്ക് കേട്ടു നോക്കാം.
ജയിച്ചപ്പോൾ ഉടനെ സമസ്ത പറഞ്ഞെന്താണ്? അത് വേണമെങ്കിൽ പഠനത്തിന്റെ സമയമാറ്റം വേണമെങ്കിൽ ഓണവും ക്രിസ്മസും അവധി കൊടുക്കുന്നതിൽ വെട്ടിച്ചുരുക്കി അത് അഡ്ജസ്റ്റ് ചെയ്തത്. അപ്പോൾ ഓണവും ക്രിസ്മസും വെട്ടിക്കുറക്കാം, ഇവരുടെ ഒരു അരമണിക്കൂർ അഡ്ജസ്റ്റ് ചെയ്യാൻ അവരുടെ വേദപാഠം പഠിക്കാൻ പോകാൻ അതൊക്കില്ല.
എന്റെ പൊന്നാര വെള്ളാപ്പള്ളി സാറേ, ഈ സാറേ എന്ന് വിളിക്കുന്നത് പോലും പ്രതിപക്ഷ ബഹുമാനത്തിന്റെ പേരിലാണേ. ആ വിളിക്ക് നിങ്ങൾ ഒട്ടും അർഹനല്ല. ഇത്രയും വലിയ ശരീരത്തിന്റെ ഉള്ളിൽ ഇത്രയധികം ഇത്രയധികം വൈരാഗ്യവും വെറുപ്പും നിങ്ങൾ എങ്ങനെ പിടിച്ചുകൊണ്ട് നടക്കുന്നതെന്ന് എനിക്കറിയാൻ വയ്യ. ഏതുമായിക്കോട്ടെ, എന്റെ വെള്ളാപ്പള്ളി സാറേ, എപ്പോഴാണ് മുസ്ലിം സമൂഹത്തിലെ മുസ്ലിമിനെ പ്രതിനിധാനം ചെയ്യുന്ന മുസ്ലിം പണ്ഡിതന്മാർ, സമസ്തയുടെ നേതാക്കന്മാർ ഈ ക്രിസ്മസ് അവധി, ഓണവധി എന്നൊക്കെ ഇങ്ങനെ പരാമർശിക്കാൻ തുടങ്ങിയത്? എത്ര കാലങ്ങളായിട്ട് ഓണത്തിനും ക്രിസ്മസിനും ഈ പത്ത് ദിവസം അവധിയുണ്ട്. ഇപ്പൊ ഈ കഴിഞ്ഞ പെരുന്നാളിന്, ശനിയാഴ്ച ആയിരുന്നല്ലോ പെരുന്നാൾ, ഒരു ദിവസം അധികം അവധി കൊടുത്തു. ശനി ഞായറും ഏതാനും സ്കൂൾ അവധിയുള്ള ദിവസമാണ്. ഒരു ദിവസം അധികം അവധി കൊടുത്തിട്ടുണ്ടോ? ഇല്ല. ഞങ്ങളത് സഹിക്കല്ലേ?
എന്തായാലും നാഴികക്ക് നാൽപ്പത് വട്ടം വർഗീയത പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഈ വൃത്തികെട്ട മനുഷ്യൻ, ഇയാളൊന്നും സാറേന്നൊന്നും വിളിക്കരുത്. കാരണം ആ ഒരു പരിഗണന കൊടുക്കുക. എൻ്റെ പ്രിയപ്പെട്ട എസ് എൻ ഡി പിയുടെ സഹോദരന്മാരെ, നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്താണ് മഹാനായിട്ടുള്ള ഗുരുദേവൻ പറഞ്ഞത്, അതിന് ഘടകവിരുദ്ധമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ ആളെ നിങ്ങൾ താങ്ങി നടക്കരുത്. എനിക്കൊന്ന് ഗോകുലം ഗോപാലനും അതുപോലെ ഒരുപാട് പിന്നെ എസ് ഡി പിയിലുള്ള പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നു. ഇയാളുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസം കൊണ്ട് മാത്രമല്ല, ഗുരുദേവന്റെ ആശയങ്ങൾക്കെതിരായിട്ട് പ്രവർത്തിച്ചുകൊണ്ട് മാത്രമാണ് അവരെല്ലാം ഇതിൽ നിന്ന് വിട്ടുപോയത്. കേരളത്തിൽ ഈ സമുദായത്തിന് ഇയാൾ എന്ത് തേങ്ങയാണ് ഒലത്തി കൊടുത്തിട്ടുള്ളത്? എന്താണ് ഒലത്തി കൊടുത്തിട്ടുണ്ട്? വരുന്നതെല്ലാം ഇങ്ങോട്ട് പോരട്ടെ ഇങ്ങോട്ട് പോരട്ടെ എന്ന് പറഞ്ഞ അച്ഛനും മകനും കൂടെ സമ്പാദിച്ച് കൂട്ടി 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 ഒരു മൂലയെ വെക്കുന്നതല്ലാതെ ഈ സമുദായത്തിന് എന്ത് ഗുണമാണ് ഇയാളെ കൊണ്ടുണ്ടായത്? നിങ്ങൾ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളത് പറ. എന്ത് ഗുണം ഇയാളെ ഇയാളെ കൊണ്ട് നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്? ഒരു പ്രയോജനം ഉണ്ടായിട്ടില്ല. എല്ലാം സർക്കാരിൽ നിന്ന് പിടിച്ചു വാങ്ങാൻ വേണ്ടി മകനെ കൊണ്ട് ബി ജെ പിയിലും കൊണ്ടിരുത്തി. അച്ഛൻ കമ്മ്യൂണിസ്റ്റിന്റെ ഭാഗമാണെന്ന് പറയും, പക്ഷേ മനസ്സ് വേറെ വഴിക്കാണ് പൊക്കോണ്ടിരിക്കുന്നത്, പ്രവൃത്തിയും വേറെ വഴിക്കാണ് പൊക്കോണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഇതുപോലുള്ള ജന്മങ്ങളുണ്ടല്ലോ നമ്മുടെ കേരളത്തിന്റെ ശാപവും. ആ മഹാനായിട്ടുള്ള ഗുരുദേവനെ ഓർത്തിട്ട് സത്യം പറഞ്ഞാൽ സങ്കടം തോന്നിപ്പോകുന്നത്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിലേക്ക്. അടുത്ത വീഡിയോ കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും.